നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി അപകടം. muvattupuzha തൊടുപുഴ റോഡിൽ ലതാ ബസ് സ്റ്റാൻഡിന് സമീപമുണ്ടായ അപകടത്തിൽ അഞ്ചോളം വാഹനങ്ങൾ ഭാഗികമായി തകർന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ വാഹനങ്ങളിൽ ഇടിച്ചതിനെ തുടർന്ന് കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. muvattupuzha തൊടുപുഴ റോഡിൽ ലത ബസ് സ്റ്റാൻഡിന് സമീപം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തൊടുപുഴ റോഡിൽ നിന്നും നിയന്ത്രണം നഷ്ടപ്പെട്ടു വന്ന കാർ muvattupuzha യിൽ നിന്ന് വരികയായിരുന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയും തുടർന്ന് റോഡിന് സമീപത്തായി നിർത്തിയിട്ടിരുന്ന കാറിലും ഓട്ടോറിക്ഷയിലും രണ്ട് ഇരുചക്ര വാഹനങ്ങളിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ വാഹനങ്ങൾ ഭാഗികമായി തകർന്നു. അപകടത്തെ തുടർന്ന് muvattupuzha തൊടുപുഴ റോഡിൽ ഗതാഗതം ഭാഗികമായി സ്തംഭിച്ചു. റോഡരികിൽ ആളുകൾ കുറവായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. muvattupuzha പോലീസ് അപകട സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.